ഉള്ള കാശെടുത്ത് എന്നെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ എൻ്റെ നടുവൊടിയുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അതിനപ്പുറം ഇങ്ങോട്ട് ആവശ്യപ്പെട്ടാൽ എനിക്ക് ചെയ്യാൻ ഒക്കത്തില്ല. പക്ഷെ ഞാൻ കണ്ടെത്തുന്നുണ്ട്. അതില്ലാത്ത സമയത്തും കൊടുക്കാൻ വേണ്ടി എൻ്റെ കയ്യിലുള്ള കോർപ്പസ് ഫണ്ട് ഞാൻ കഴിഞ്ഞ രാജ്യസഭയിലിരിക്കുമ്പോൾ 6 വർഷവും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ശമ്പളം തൊട്ടിട്ടില്ല. മുഴുവൻ ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലെത്തിയിട്ടുണ്ട്. ഇതിനെല്ലാം വ്യക്തമായ കണക്കും എങ്ങനെ ആ കാശ് വന്നു, ശമ്പളം വന്നത് ഞാൻ എൻ്റെ അഭിമാനം, എൻ്റെ രാജ്യം എനിക്ക് തന്ന ശമ്പളമെന്ന് പറഞ്ഞ് എൻ്റെ SBI അക്കൗണ്ടിൽ, പാർലമെന്റ് അക്കൗണ്ടിൽ ഇട്ടുകൊണ്ട് തന്നെ എൻ്റെ അധ്വാനത്തിൻ്റെ പണമെടുത്ത് ഞാൻ കൊടുത്ത് അതവിടെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. നയാ പൈസ ഞാൻ അതിൽ നിന്നെടുത്ത് കഴിച്ചിട്ടില്ല. ഇപ്പോഴും അക്കൗണ്ടൊക്കെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുക്കാവുന്നതാണ്. കഴിഞ്ഞ ജൂൺ 9 മുതൽ ഈ 30 വരെ, 30-ന് വരാൻ പോകുന്ന ശമ്പളം വരെ ഇന്നത്തെ തൊടില്ല, തൊട്ടിട്ടില്ല. അതിന് തത്തുല്യമായ തുക എൻ്റെ അധ്വാന പണത്തിൽ നിന്ന് ഞാൻ എടുത്ത് അവിടെ ഇട്ടിട്ടുണ്ട്. ഇതിനപ്പുറം ഒന്നും ഒരാൾക്കും ചെയ്യാനൊക്കത്തില്ല. അപ്പൊ അത് ഞാൻ കൃത്യമായി ചെയ്യുന്നുണ്ട്. ഇപ്പൊ അവിടെ ഒരു വേലായുധൻ ചേട്ടന്റെ കാര്യമായാലും ശരി തന്നെ, ആനന്ദവല്ലി ചേച്ചിയുടെ കാര്യമായാലും ശരി തന്നെ, അവന്മാരൊക്കെ എവിടുന്ന എടുത്ത് കൊടുക്കുന്നത്? അതിനും തൊട്ടിപ്പിരിവ് നടത്തുക. ഇല്ല, എനിക്ക് പിരിവില്ല. ഞാൻ പാട്ട് പാടാൻ പോകുന്നതിന് എനിക്ക് നല്ല കാശ് തരും. ഞാൻ ഇന്നുവരെ ആ കാശ് എടുത്തിട്ടില്ല. എൻ്റെ ട്രസ്റ്റിലേക്കാണ് ആ കാശ് അടയ്ക്കുന്നത്. ഇപ്പം മഴവിൽ മനോരമയ്ക്ക് ഇതിനു മുമ്പ് അവർ തന്ന 2 സ്റ്റേജ് പരിപാടിക്ക് പാടാൻ പോയപ്പോഴും തന്ന കാശ് ആ ട്രസ്റ്റിലേക്കാണ് പോയിട്ടുള്ളത്. ഏഷ്യാനെറ്റ് ഒരു തവണ മാത്രമാണ് കാശ് തന്നത്. ആ കാശും ആ ട്രസ്റ്റിലേക്കാണ് പോയിട്ടുള്ളത്. കോടീശ്വരനിൽ നിന്ന് കിട്ടിയ കാശിന്റെ എത്ര ശതമാനം എന്ന് ഞാൻ പറഞ്ഞാൽ എൻ്റെ കുടുംബക്കാരെല്ലാം കൂടെ എന്നെ എന്ത് പറയും, മരിച്ച് കൊണ്ടുവന്ന് പട്ട് പുതപ്പിച്ച് കിടക്കുമ്പം അവൻ ഇങ്ങനെ ഒരു ദ്രോഹിയാണെന്ന് പറയുന്ന രീതിയിൽ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളുടെയും കുടുംബത്തിൻ്റെയും കാശെടുത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം അക്കൗണ്ട് ബുക്ക് ദൈവത്തിൻ്റെ അടുത്താവുള്ള.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, Idukki യിൽ നടന്ന കലുങ്ക് സൗഹൃദ വേദിയിലാണ് suresh gopi ഇതൊക്കെ തന്നെ പറയുന്നത്. അദ്ദേഹം പറയുന്നതിലെ ചെറിയൊരു ഭാഗം മാത്രമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കേരളത്തില് മറ്റ് ബാക്കി വരുന്ന 19 MP-മാർക്ക്, അതേപോലെ തന്നെ 140 MLA-മാർക്ക് ഇതേപോലെ ജനങ്ങൾക്ക് മുന്നിൽ ഹൃദയം തുറന്നുകൊണ്ട് ഇതുപോലെ ഒരു വാക്ക് പറയാൻ സാധിക്കുമോ? suresh gopi എന്താ പറയുന്നത്? സാലറി വരുന്നുണ്ട്, അത് കൃത്യമായിട്ട് സാധാരണക്കാരിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ ഓരോ എനിക്ക് ഇന്ന സ്ഥലങ്ങളിൽ നിന്ന് ഞാൻ പാട്ട് പാടാൻ പോയാല്, ഞാൻ പ്രോഗ്രാമിന് പോയാല്, ഞാൻ ഈ ഓരോരോ ചാനലുകൾ വിളിച്ചു കഴിഞ്ഞാല് അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ക്യാഷ് കിട്ടുന്നുണ്ട്. അതൊക്കെ തന്നെ വലിയൊരു പങ്ക് ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്.
ഇതുപോലെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നൊരു രാഷ്ട്രീയ നേതാവ് നമ്മുടെ കേരളത്തിലുണ്ടോ? ഇതുപോലെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നൊരു ജനപ്രതിനിധി ഇവിടെയുണ്ടോ? ഇതൊക്കെയായിട്ടും suresh gopiക്ക് നേരെ വളരെ വലിയ രീതിയിൽ തെറിവിളികൾ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. ഓരോ ആളുകളും ആരാണ്, എത്തരത്തിലുള്ള ആളുകളാണ് ഈ കമന്റ് ഇടുന്നത് എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇവരൊക്കെ തന്നെ ഒന്നുകിൽ കോൺഗ്രസിന്റെ മുഖം മൂടി വെച്ചായിരിക്കും, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മുഖം മൂടി വെച്ചായിരിക്കും, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് മുഖം മൂടി വെച്ചായിരിക്കും. ഇവർക്കൊക്കെ തന്നെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, suresh gopiയെ ഏത് വിധേനയും ആളുകൾക്ക് മുന്നിൽ അപമാനിക്കണം. അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. കാരണം എന്താ, suresh gopi നന്മ ചെയ്യുന്നത് കൂടുതൽ കൂടുതൽ ജനങ്ങൾ അറിഞ്ഞാൽ ഇവിടെ നരേന്ദ്രമോദി സർക്കാർ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ അധികാരത്തിലേക്ക് എത്തും. അങ്ങനെ അധികാരത്തിലേക്ക് എത്തിയാൽ ഉത്തർപ്രദേശിലൊക്കെ ഉള്ളതുപോലെ പലസ്തീൻ പ്രകടനമൊക്കെ വിളിക്കണമെങ്കിൽ 1000 വട്ടം ചിന്തിച്ചിട്ട് നമ്മുടെ തെരുവിലും ആളുകൾക്ക് ഇറങ്ങാൻ സാധിക്കൂ. ഉത്തർപ്രദേശ് ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും പലസ്തീൻ കൊടിയുമായിട്ട് ഇറങ്ങിയാൽ അവരെ ഓടിക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യ. ലോകത്തിന്റെ ഏതോ ഒരു കോണിലുള്ള പ്രശ്നം പോലും എന്തിനാണ് നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവരുന്നത് എന്ന വ്യക്തമായ ചോദ്യം ചോദിച്ച് സകലതിനെയും ഓടിക്കാറുണ്ട്. നമ്മുടെ കേരളത്തിലും അതേ സംവിധാനം വേണ്ടേ? എന്തിനാണ് ഇവിടെ പലസ്തീൻ ഐക്യദാർഢ്യം, മനുഷ്യത്വം? ലോകത്തെവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അതൊന്നും ഇവിടെ അല്ല. അപ്പൊ മതം നോക്കി വരുന്ന തെരുവില്, നമ്മുടെ കേരളത്തിന്റെ തെരുവില് മതം നോക്കി മനുഷ്യത്വം പറയുന്നത് പാടില്ല. അതൊക്കെ ഇവിടെ BJP വന്നാൽ മാത്രമേ നടക്കൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യ. നമ്മൾ സത്യങ്ങൾ വിളിച്ചു പറയാ എന്നേ ഉള്ളൂ. അതിന് നമ്മളെന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ suresh gopiയെ പരമാവധി അപമാനിക്കാൻ ശ്രമിക്കുന്ന, പരമാവധി തെറി വിളിക്കാൻ ശ്രമിക്കുന്ന കുറച്ച് കമന്റുകൾ മുന്നോട്ട് വെക്കുക. ഇത്തരം ആളുകൾ ഇനിയും ആ ഞാൻ വിളിച്ചോണ്ടിരിക്കണം. എന്നാലേ ഇവിടെയുള്ള പൊതുസമൂഹത്തിന്, നിഷ്പക്ഷ സമൂഹത്തിന് കേരളം എത്തരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ സാധിക്കൂ. ആദ്യത്തെ കമന്റാ, ഇവന്റെ തലയിലെപ്പോഴും പൂവുണ്ടല്ലോ, ചെമ്പരത്തി പൂവിന്റെ അതേ കളർ, അതിന്റെ ഇതളുകൾ ആയിരിക്കും. ഇവന്റെ ഫോട്ടോ നിങ്ങൾ കണ്ടോ? ഇവന്റെ തലയിലൊരു തൊപ്പിയുണ്ട്. ആ തൊപ്പി എന്തിനാ വെക്കുന്നത്, എന്താണ് ലക്ഷ്യം എന്നൊക്കെ ചോദിച്ചാ എന്താ പറയാ? ഇസ്ലാമോഫോബിയോ, മതത്തെ ചോദ്യം ചെയ്യുന്നു, ഇവിടെ മതേതരത്വല്ലോ, ഇവിടെ ഫാസിസാണോ എന്നല്ല ഇത്തരം ആളുകൾ ചോദിക്കുക. അതേസമയം നേരെ തിരിച്ചു ചോദിക്കുന്നത് മതേതരത്വം, അതാർക്കും ചോദിക്കാം. അത്തരത്തിലേക്ക് നമ്മുടെ കേരളത്തെ ഇത്തരം ആളുകൾ എത്തിച്ചോണ്ടിരിക്കുക. ഒരു കേന്ദ്രമന്ത്രിയുടെ ചെവിയില് എന്തിനാണ് പൂവ് വെക്കുന്നത് എന്ന് പോലും ഇവന്റെ തൊപ്പി ചോദിച്ചാൽ അത് വലിയ പ്രശ്നവും, നേരെ തിരിച്ചു ചോദിച്ചാൽ ഒരു പ്രശ്നവുമില്ല. ഇത്തരം ആളുകളെ കമന്റുമായിട്ട് രംഗത്തിറങ്ങുക. നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹം എങ്ങോട്ടേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഗൗരവത്തിൽ ചിന്തിക്കണം. അടുത്ത കമന്റാ, എടാ മൊയന്തേ, ഇവിടത്തെ ജനങ്ങൾ സംഖ്യയല്ലാത്തവർ ബ്രോസ്റ്റും മന്തിയും ബിരിയാണിയൊക്കെയാണ് കഴിക്കുന്നത്. ഇത് കേരളമാണ്. ചാണകസംഖ്യ കലുങ്ക് ഗോപി ഒരു കേന്ദ്രമന്ത്രിയാണ്. സുഡാപ്പിയൊക്കെ ഇങ്ങനെ കുരു പൊട്ടിയിട്ട് നുരഞ്ഞു പൊന്തുക, കുരു പൊട്ടിയിട്ടാണ് ഈ വിളിക്കുന്നതൊക്കെ. എന്താ പ്രശ്നം? suresh gopi കഞ്ഞിപ്പാത്രത്തിലേക്ക് എന്ന് പറഞ്ഞ് സുരേഷ് ഗോപിയുടെ ഓരോ വാക്ക് തപ്പിയെടുക്കുക, തെറി വിളിക്കുക, ഇതാണ് ഇവരുടെ ഒരു ശൈലി. ഇവർക്കൊക്കെ മന്തി പ്ലേറ്റ് എന്ന് പറഞ്ഞാലേ സമാധാനം ഉണ്ടാവും. സാധാരണക്കാർക്ക് എൻ്റെ എല്ലാ സമ്പാദ്യങ്ങളും ഭൂരിപക്ഷവും ഞാൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞതിലെ കഞ്ഞിപ്പാത്രം പോലും പൊക്കിപ്പിടിച്ചിട്ട് കുരുവെട്ടുക. സുഡാപ്പി ഒരു കാര്യം ചെയ്യും, മന്തി പ്ലേറ്റാ പറഞ്ഞത് അങ്ങ് കരുത്. എന്തൊരു അവസ്ഥയാ. അടുത്ത കമന്റാണ്, സംഘപരിവാർ ഭീകരത നശിപ്പിക്കുന്ന ഇന്ത്യയെ വീണ്ടെടുക്കാൻ കമ്മ്യൂണിസ്റ്റുകൾക്ക് മാത്രമേ കഴിയൂ. കള്ളവോട്ടിൽ മോദിയും സുരേഷ് ഗോപിയും ഒന്നും ഏറെക്കാലം ഇവിടെ വായില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് മുഖം മൂടിയിട്ട് ഇത് ഒരുപാട് കമ്മികളുണ്ട് സുരേഷ് ഗോപിക്കെതിരെ ആഞ്ഞടിക്കുന്നുണ്ട്. കാരണം എന്താ, ഈ പറയുന്ന സഹകരണ ബാങ്കിലെ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ്, അങ്ങനെ കമ്മ്യൂണിസ്റ്റ് കമ്മികൾ നടത്തുന്ന സകല തട്ടിപ്പും ഇവിടെ കോൺഗ്രസ്സുകാരും ഉണ്ടല്ലോ. ഇവര് ഭയ്യാ ഭയ്യായിട്ട് തോളിൽ കൈയിട്ടാണല്ലോ ഇവിടെ കട്ടുമുടിക്കൽ മാറി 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 കേരളം കട്ടുമുടിച്ചു പോകുമ്പോഴാണ് സുരേഷ് ഗോപിയൊക്കെ വലിയ റാലി ഉൾപ്പെടെ നടത്തി, വലിയ മാർച്ച് നടത്തി ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇടതും വലതും, ഇവിടെയുള്ള വലതും ഇടതും കള്ളന്മാരാണെന്ന് സുരേഷ് ഗോപിയൊക്കെ നിരന്തരം വിളിച്ചു പറഞ്ഞ് ജനത അംഗീകരിച്ചു. അതിന്റെ ഭാഗമായിട്ട് suresh gopi വിജയിച്ചു. ഇറളി പിടിച്ച് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ കേട്ടോ, തൊട്ടിപ്പിരിവ്, അതായത് തൊട്ടിപ്പിരിവ് നടത്തി തന്നെയാണ് ഇപ്പോഴും ആളുകൾക്ക് കൊടുക്കുന്നതും എന്നാ പറയുന്നത്. വ്യക്തമായിട്ട് സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് അവരുടെ ബാങ്കുകാര് കട്ടമുടിച്ച് ക്യാഷ് ചോദിച്ചു വന്നതിന് അതിനോട് suresh gopi കൊടുക്കുന്നില്ലോ എന്ന് പോലും ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ആ ബാങ്കുകാർ ഇനിയും തൊട്ടിപ്പിരിവ് നടത്തി കൊടുക്കുമെന്നൊക്കെ പറയുന്നത് കമ്മികൾക്ക് കുരുവെട്ടുക. കമ്മികളൊക്കെ ഇങ്ങനെ പൊളിച്ചടക്കുന്നത് കൊണ്ട് കുരുപൊട്ടി സുരേഷ് ഗോപിയെ നിരന്തരം ആക്രമിക്കുന്നുണ്ടോ? മറ്റൊരു കമന്റ് വായിച്ചു കേൾപ്പിക്കാം. ഇവന്റെ ഫാനായിരുന്നു ഞാനിപ്പോൾ ഇവനെ കാണുമ്പോൾ ചെവിക്കൽ അടിച്ചു പൊളിക്കാൻ തോന്നും, നാറിയ ഇവൻ. ഓരോ ആളുകളും ചിന്തിക്കണം, ഒരു കേന്ദ്രമന്ത്രിയെ കണ്ടാൽ അടിക്കും എന്ന് പറഞ്ഞൊരുത്തൻ ഇവനെയൊക്കെ തീഹാർ ജയിലിലേക്ക് സ്പോട്ടിൽ പോവാൻ ഇത് മാത്രം മതി, ഈ ഒരു കമന്റ് മാത്രം മതി. ഇവന്റെയൊക്കെ ID എടുത്തിട്ട് വ്യക്തമായിട്ടെടുത്ത് തൂക്കി തീഹാറിൽ ഇടാനുള്ള എല്ലാ വകുപ്പും ഈ ഒരൊറ്റ കമന്റിലുണ്ട്. കേന്ദ്രമന്ത്രിയെ കണ്ടാൽ ഇടിക്കണമെന്ന് പറഞ്ഞാൽ ഭീഷണിയല്ലേ? സ്പോട്ടിൽ തീഹാറിൽ എത്തേണ്ടതല്ലേ? ഞാൻ ഏതായാലും ഇവിടെ നമ്മുടെ അന്വേഷണ ഏജൻസികളൊക്കെ അവരുടെയൊക്കെ അടുത്തേക്ക് എത്തുന്നത് പരമാവധി ഈ വീഡിയോ ഒക്കെ എത്തിച്ചു കൊടുക്കുക ആളുകൾ. വളരെ വ്യക്തമായിട്ടുള്ളൊരു തെളിവാണ് സുഡാപ്പി രംഗത്തെത്തിയിട്ട് കേന്ദ്രമന്ത്രി അടിക്കണമെന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ഇത്തരം ഒരുപാട് തെറി കമന്റുകൾ സുരേഷ് ഗോപിക്കെതിരെ ഒരുപാട് സുഡാപ്പികൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ വലിയ ഭയം വന്നു തുടങ്ങി. കലുങ്ക് സൗഹൃദ വേദിയൊക്കെ കേരളത്തിൽ ജനഹൃദയങ്ങളിലേക്ക് നിരന്തരം എത്തിക്കൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായിട്ട് അതിന്റെ റിസൾട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെയാ കിട്ടുക. വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, തദ്ദേശ തിരഞ്ഞെടുപ്പ്, വരുന്ന നിയമസഭാ ഇലക്ഷനിൽ വളരെ വ്യക്തമായിട്ട് അതിന്റെ റിസൾട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടും. അത് സുഡാപ്പികൾ തിരിച്ചറിഞ്ഞു. അവർക്ക് നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയെത്തി. എന്നിട്ട് സകലരും ഒരുമിച്ച് suresh gopiയെ വേട്ടയാടുക. ഇത്തരം വേട്ടയാടുന്ന സകലരോടും അങ്ങ് പറഞ്ഞു തരാം, suresh gopiയെ ഹൃദയത്തിലേറ്റുന്ന വളരെ വലിയ ജനത കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് തൃശ്ശൂരിൽ അദ്ദേഹം 3.25 ലക്ഷത്തിലധികം വോട്ടിന് വിജയിച്ചിട്ടുള്ളത്. വരുന്ന നിയമസഭാ ഇലക്ഷനിലും ഇദ്ദേഹം തന്നെ നേതൃത്വം കൊടുത്ത് കേരളത്തിൽ വലിയൊരു മാറ്റം വരാൻ പോകുന്നു എന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് സുഡാപ്പികളാണ്. അതുകൊണ്ടാണ് ഇവർ തെറി വിളിച്ചോണ്ടിരിക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.